Guys, welcome back. നമസ്കാരം. എന്താ പറയുക, തോറ്റില്ല, അങ്ങനെ തുടങ്ങാം. അതായിരിക്കും ഏറ്റവും ഉചിതമായത് അതായിരിക്കും. തോറ്റില്ല, ഭാഗ്യം കൊണ്ട് തോറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഡ്രോ കിട്ടി, അതും come from behind, 2-0 down to 2-2. പക്ഷേ മനസ്സിലാവാത്തത്, ഇപ്പോഴും മനസ്സിലാവാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാർ ഈ നമ്മുടെ ഈ പ്ലേയേഴ്സ് കളിക്കുന്നത് അമോറിമിനെ സാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? ഇത് എനിക്ക് മാത്രമാണോ തോന്നിയതെന്നറിയില്ല. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചായിട്ട് അങ്ങനെ പോസ്റ്റുകളും കാണുന്നുണ്ട്, അമോറിമിനെ മിക്കവാറും സാക്ക് ചെയ്യുമെന്ന്. എന്തിനാണ് പിന്നെ പുള്ളിക്കാരനെ കൊണ്ടുവന്നത്? എന്തിൻ്റെ ആവശ്യത്തിനാണ് പുള്ളിനെ കൊണ്ടുവന്നത്? പുള്ളിയുടെ കരിയറും നശിപ്പിക്കുക, ഇവിടെയുള്ള എല്ലാത്തിനെയും അറിയാം. ആര് വന്നു കഴിഞ്ഞാലും അവരുടെ സിസ്റ്റത്തിന് നമുക്ക് കളിക്കാൻ പറ്റില്ല, നമുക്ക് നമ്മൾ തോന്നിയ പോലെ കളിക്കുള്ളൂ. അവനെ പുറത്താക്കുക, ഇവനെ പുറത്താക്കുക, സാക്ക് ചെയ്യ്, സാക്ക് ചെയ്യ്, സാക്ക് ചെയ്യ്. അപ്പോൾ ഈ നമ്മുടെ ഈ പ്ലേയേഴ്സിൻ്റെ ഉദ്ദേശം, അവരുടെ മെൻറ്റാലിറ്റി എന്താണ്? നമുക്ക് മാനേജറൊന്നും വേണ്ട, ഞങ്ങൾക്ക് തോന്നിയ പോലെ നമുക്കിഷ്ടമുള്ളതുപോലെ കളിച്ചോളാം, അതാണോ അവരുടെ ചിന്ത? അറിയുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവന്മാരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു പോവാണ് എന്താണ് ഇവന്മാരുടെ ഉദ്ദേശം. പിന്നെ ഇവന്മാർ കളിച്ചത് എപ്പോഴാണ്? എന്താണ് ഇവന്മാർ കളിച്ചു കൂട്ടിയത്? ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണങ്ങൾ വീഡിയോ ക്ലിയർ ഇല്ല. എല്ലാവരും പറഞ്ഞ എല്ലാവരോടും സോറി ചോദിക്കുകയാണ്. Very very I am really sorry. നെറ്റ്വർക്കിൻ്റെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളുള്ളത് കൊണ്ട് ലൈവ് കറക്റ്റ് വന്നില്ല. അപ്പോൾ അതിൽ പറഞ്ഞ നേഴ്സറി കുട്ടികൾ പോലും ഇതിൽ നിന്നാണ് കളിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ചെറിയ നമ്മുടെ, എനിക്ക് തോന്നുന്നു അണ്ടർ 12 അണ്ടർ 10 ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അതിലൊരു ഫൈനലിൽ ഒരു ടീം തോറ്റപ്പോൾ അതിൻ്റെ ഒരു ക്യാപ്റ്റൻ, ഒരു ചെറിയ പയ്യൻ, ഭയങ്കര കരച്ചിൽ. അത് ആ ഒരു ഇതുപോലെ എത്രത്തോളം പൈസ ഇവന്മാരൊക്കെ വാങ്ങുന്നുണ്ട്, എത്ര പൈസ വാങ്ങിയിട്ടാണ് ഇവന്മാരെ കളിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഈ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ടെങ്കിലും മനസ്സിൽ യുണൈറ്റഡ് ഉണ്ടെങ്കിൽ അവന് ഈ ബാഡ്ജിന് വേണ്ടിയിട്ടെങ്കിലും കളിച്ചുകൂടായിരുന്നു ഈ പ്ലേയേഴ്സിന്. പിന്നെ ഇവന്മാർ കളിച്ചത് 70 മിനിറ്റ്സിന് ശേഷമാണ്. ഫസ്റ്റ് ഹാഫ് കണ്ട എല്ലാവർക്കും അറിയാം, ഒരു ഒറ്റ ഷോട്ട് ഇവന്മാർ അടിച്ചിട്ടില്ല. എപ്പോഴാണ് നമ്മുടെ first shot on target വരുന്നത്? ആ ഒരു ഫ്രീ കിക്കിലാണ്. അത് 70 മിനിറ്റ്സിൽ. ആ 70 മിനിറ്റ്സിന് ശേഷം അവന്മാർ എന്തൊക്കെയോ കളിച്ചു. കളിച്ചപ്പോൾ നമ്മൾ എന്താ ഫുള്ള് നെഗറ്റീവ് ഞാൻ പറയുകയല്ല, കളിച്ചത് നമ്മൾ കളിച്ചത് തന്നെ പറയും. 70 മിനിറ്റ്സിന് ശേഷം കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് 2 ഗോൾ വന്നത്. നല്ല അൽഹംദുലില്ലാ, ഖൈർ, സന്തോഷമുണ്ട്, വരുത്ത സന്തോഷമുണ്ട്. കളിച്ചതിന് കളിച്ചെന്ന് തന്നെ ഞാൻ പറയും. ബട്ട് ആ കളി ഇവന്മാർക്ക് എന്തുകൊണ്ട് ഫസ്റ്റ് കളിക്കണ്ട, പോട്ടെ. ഇവന്മാർക്ക് അമോറിമിൻ്റെ സിസ്റ്റം പറ്റില്ല, ഇവന്മാർക്ക് അമോറിം പറയുന്ന പണിയെടുക്കാൻ പറ്റില്ല, പ്രസ് ചെയ്ത് ബോൾ എടുക്കണം, ഇവന്മാർക്ക് കളിക്കാൻ അറിയില്ല, വിട്ടേര്, പോട്ടെ, അത് പോട്ടെ എന്ന് വെക്കാം. അറ്റ്ലീസ്റ്റ് ആ ഒരു സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലെങ്കിലും ഒന്ന് കളിച്ചൂടായിരുന്നു. ആ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിലെങ്കിലും ഒന്ന് കളിച്ചിരുന്നെങ്കിൽ ഒരു ജയിക്കാമായിരുന്നു, ഒരു പ്രതീക്ഷ, അറ്റ്ലീസ്റ്റ് ജയിക്കാമായിരുന്നു. കാരണം ഈ 70 മിനിറ്റ്സിന് ശേഷം 70 to 90 ഇടയിൽ ഇവന്മാർക്ക് 2 ഗോൾ അടിക്കാൻ പറ്റും. ഇവന്മാർ ആ 45 second half first 45 second half 45 minutes തുടക്കത്തിൽ ആ ഒരു കളി ഇവന്മാർക്ക് കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ സ്ട്രൈക്കേഴ്സിനെ കുറിച്ചിട്ട് പിന്നെ പറയേണ്ട അവസ്ഥയില്ല അല്ലേ. ഇതുപോലെ ഒരു അബദ്ധങ്ങൾ ആ സിറിക്സി എന്തൊക്കെയോ ഹോൾഡ് ചെയ്യുന്നു. ആ ഹൊയ്ലുണ്ടിനെ കാണാൻ തന്നെ കിട്ടുന്നില്ല അവനെ. ഇന്ന് കളിച്ചത്, ഇന്നത്തെ ആ ഫസ്റ്റ് 11-ൽ കളിച്ച രണ്ടേ രണ്ട് പേര്. ഒന്ന് ഫസ്റ്റ് നമ്മൾ എടുത്ത് പറയുന്നത് പാട്രിക് ഡോർഗു, അസാമാന്യ കളി, നല്ല പോലെ കളിച്ചു. കുറേ കാലമായി നമുക്ക് ആ ഒരു ലെഫ്റ്റ് വിങ്ങിന്ന് കുറച്ച് കളി വന്നിട്ട് അതിന്ന് കാണാൻ പറ്റി. അത്യാവശ്യം അവനെ കൊണ്ട് പറ്റുന്ന, ഡൊർഗുവിനെ കൊണ്ട് പറ്റുന്നത് പോലുള്ള ക്രോസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സ്ട്രൈക്കേഴ്സിനെ എല്ലാവർക്കും അറിയാലോ, മര്യാദയ്ക്കുള്ള ബോൾ കിട്ടിയാൽ പോലും അടിക്കാൻ പറ്റാത്ത ഒലക്ക പോലത്തെ സ്ട്രൈക്കേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. പിന്നെ അമാദ് പോയതോടുകൂടി ആ റൈറ്റ് വിങ് അവിടെ ശോകമായി, തീരുമാനമായി. മിഡില്ല, ഡിഫൻസ് ഇല്ല. ഡിഫൻസും ഇന്നും ഒക്കെ ഇന്ന് മാഗ്വയറിനൊക്കെ എന്താണ് പറ്റിയതെന്ന് അറിയില്ല. മാഗ്വയറിൻ്റെ ഒക്കെ കിളി പോയി തോന്നുന്നു. 2-3 കളി അടുപ്പിച്ച് കളിക്കുമ്പോഴത്തേക്ക് മാഗ്വയറൊക്കെ തീർന്നു. കസമീറോ, അവനോടൊന്ന് ദയവ് ചെയ്തിട്ട് കസമീറോ ഒന്ന് പോയിക്കോട്ടെ, എന്തിനാണ് വെറുതെ ഇങ്ങനെ പറയിപ്പിക്കുന്നത്? കഴിഞ്ഞ ദിവസം എങ്ങാനും അവൻ പറഞ്ഞിരുന്നു, എനിക്ക് ഇനിയും ഒരു വർഷം 1.5 വർഷം എങ്ങാനും യുണൈറ്റഡിൽ കോൺട്രാക്റ്റ് ഉണ്ട്, ഞാനിവിടെ തന്നെ നിൽക്കുകയാണ്. എൻ്റെ പൊന്നു പ്രൈം കസമീറോ ആണ്, ഒക്കെ സത്യമാണ്, പക്ഷെ പുള്ളിക്ക് നടക്കുന്നില്ല. പിന്നെ ബ്രൂണോനെ എടുത്ത് പറയുകയാണെങ്കിൽ ബ്രൂണോന് ആ ഒരു പൊസിഷൻ 100% പറ്റുന്നില്ല. തുറന്ന് പറയാലോ, കസമേറോ കയറി ആ കസമേറോയുടെ പൊസിഷനിലേക്ക്, അതായത് ഉഗാർട്ടെ ഡീപ്പായി ഉഗാർട്ടേൻ്റെ കൂടെ ബ്രൂണോ കളിച്ചപ്പോഴാണ് അവൻ ആ ലോങ് ബോൾസും കാര്യങ്ങളും ഒക്കെ ഇടാൻ പറ്റിയത്. അതുവരെ അവന് ആ ഒരു സ്ട്രൈക്കറിൻ്റെ സിറിക്സിൻ്റെ കൂടെ സ്ട്രൈക്കറിൻ്റെ ബാക്കിൽ ഹൊയിലുണ്ടിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ ആ 3-4-2-1 ആ 2 പൊസിഷനിൽ പറ്റുന്നേ ഇല്ല. ലെഫ്റ്റ് വിങ് ആയിട്ട് ബ്രൂണോന് നടക്കുന്നേ ഇല്ല. സെൻട്രൽ മീറ്റർ പൊസിഷനിലാണ് ബ്രൂണോ കുറച്ചെങ്കിലും കളിച്ചത്. അതന്നെ, അതൊക്കെ ഈ 17-ന് ശേഷമാണ് വന്നത്. പിന്നെ ഒബി മാർട്ടിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ കളി കണ്ടതാണ്, ബോള് പോലും അവൻ തൊട്ടിട്ടില്ല, എന്തിനാണ് ഇറക്കിയതല്ല. അതുകൊണ്ട് ഈ കളിക്ക് അവനൊരു 20 മിനിറ്റ്സ് കിട്ടി. ലാസ്റ്റ് നല്ലൊരു ബോൾ കൊടുത്തിരുന്നു, ഗർണാച്ചോന് അത് ഓടിയെത്താൻ പറ്റിയില്ല. പിന്നെ ഗർണാച്ചോ കുറച്ച് സെൽഫിഷ് ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1-2 നീക്കങ്ങളിൽ സെൽഫിഷ് ആയിരുന്നു, സത്യം സെൽഫിഷ് ആയിരുന്നു. ഒന്ന് ഒബി കറക്റ്റ് കൈ കാണിക്കുന്നുണ്ടായിരുന്നു, ഒരു ത്രൂ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു, അറ്റ്ലീസ്റ്റ് ഒരു ഷോട്ടെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നല്ലോ. പിന്നെ ലാസ്റ്റത്തത് പിന്നെ ഡൈങ് മിനിറ്റ്സ് 95 ആ പെനാൽറ്റിയുടെ ആ ഒരു ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ ശേഷം ഗർണാച്ചോ ബോളെടുത്തൊരു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാനെന്തായാലും ഇത് പറയില്ല, അത് അവൻ ഷൂട്ട് ചെയ്യാനുള്ള ആ ഒരു മെൻറ്റാലിറ്റിയിൽ പോയത്. പക്ഷെ അത് പറ്റിയില്ല. കാരണം ട്രെയിനല്ല, ബസ്സും ട്രെയിനും ഒന്നുമല്ല, വേറെ എന്തോ ഇട്ടതുപോലെയാണ് അവന്മാർ ഫുള്ള് പെനാൽറ്റി ബോക്സിലുണ്ടായിരുന്നു. പാസ് കൊടുക്കുകയും ചെയ്തു. പിന്നെ എടുത്ത് പറയാൻ കളി ഒന്നുമില്ല, എടുത്ത് പറയാൻ തക്ക ഒരു കാര്യങ്ങളും ഇവന്മാരിന്ന് ചെയ്തിട്ടില്ല. ആ 70 മിനിറ്റ്സിന് ശേഷം കുറച്ചൊന്ന് കളിച്ചു, അതിനുള്ള റിസൾട്ട് ആ 2 ഗോൾ വന്നു. എന്തായാലും സമാധാനമുണ്ട്. എത്രയോ കാലത്തിന് ശേഷം ഇവന്മാരൊരു ഗോളടിച്ച് കണ്ടു. എത്രയായി ഇത്, എത്രയായി ഇന്നും കൂടി തോറ്റിട്ടുണ്ടെങ്കിൽ തീരുമാനമായിരുന്നു. ഇത് മിക്കവാറും റെലഗേറ്റ് ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തായാലും റെലഗേറ്റ് ആവും. എവർട്ടൺ പിന്നെ നല്ല ഡേവിഡ് മോയ്സ് വന്നതിന് ശേഷം എവർട്ടൺ നല്ല ഫോമിലാണ്. അവരുടെ ഹോം മാച്ചാണ്. നമുക്ക് പിന്നെ ഇപ്പോൾ ഹെവേ ഹോം അങ്ങനെയൊന്നുമില്ല, എല്ലാ കളിയും അടപടലാണ്. അടപടലം ആയിക്കൊണ്ട് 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 ദിവസം കഴിയുന്നേനെ വീണ്ടും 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 കൂടി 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 വരികയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. യൂറോപ്പ ലീഗിലാണെങ്കിൽ കിട്ടിയത് റിയൽ സോസിഡാഡിനാണ്, വീണ്ടും സ്പാനിഷ് ടീം. നമ്മളെ ഓൾറെഡി ചാമ്പ്യൻസ് ലീഗ് ആയിക്കോട്ടെ യൂറോപ്പ ലീഗ് ആയിക്കോട്ടെ എല്ലാത്തിനും നമ്മളെ പുറത്താക്കുന്നത് ഒരു സ്പാനിഷ് ലീഗ് ടീമായിരിക്കും. പക്ഷേ ഇത്തവണ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. ഒരു 50-50 എങ്കിലും നമുക്ക് വെക്കാം. അറ്റ്ലീസ്റ്റ് ഒന്ന് അതിലെങ്കിലും കളിക്കട്ടെ. ഇവന്മാർക്ക് ഇനി നമ്മുടെ പ്ലേയേഴ്സിന് ആ പ്രീമിയർ ലീഗിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, പോട്ടെ പുല്ല്, ആ ഒരു മെൻറ്റാലിറ്റി ആണെങ്കിൽ അവന്മാരത് FA കപ്പിലും യൂറോപ്പ ലീഗിലും കളിച്ച് കാണിച്ചു തരണം. അത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് ഒന്ന് കളിക്കും. ഇതല്ലാതെ വരുന്ന മാനേജേഴ്സിനെ തേച്ചും പുറത്താക്കാൻ വേണ്ടിയിട്ട് നിന്നെ പറ്റൂല, നിന്നെ പറ്റൂല, നീ പോ, നീ പോ, ഓലേ പോ, ടെൻഹാഗ് പോ, ഇപ്പോൾ ഇതാ വന്ന അമോറിം വന്ന് 3 മാസം 4 മാസം പോലും ആയിട്ടില്ല, അപ്പോഴത്തേക്കും ഇവനെയും നമുക്ക് പറ്റില്ല, ഇവൻ്റെ സിസ്റ്റം നമുക്ക് ശരിയാകുന്നില്ല, ഇവനെ നമുക്ക് ആവശ്യമില്ല, നീ പൊക്കോ. എന്താണ് ഇവന്മാരുടെ ഇല്ലേലും എല്ലാത്തിനും പറഞ്ഞു ഇവിടെ എല്ലാത്തിനും എടുത്ത് വിഷം കൊടുത്ത് കൊല്ലുക. ടീം ലഞ്ചിന് കൊണ്ടുപോയി കഴിഞ്ഞ ദിവസം പോസ്റ്റ് കണ്ടിരുന്നു, വല്ല വിഷവും കലക്കി കൊടുക്കായിരുന്നു എല്ലാത്തിനും. എന്നിട്ട് ഏതെങ്കിലും പ്ലേയേഴ്സ് വരട്ടെ, വന്നവൻ കളിച്ചാൽ മതി. ആ ഒരു അവസ്ഥയിലേക്കാണ് എത്തിപ്പെട്ടുള്ളത്. എന്തായാലും ഡ്രോ ആയി, ഒരു പോയിന്റ് കിട്ടി. എത്രയോ ഗെയിംസിന് ശേഷം ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ എന്താവും എന്ന് കണ്ട് തന്നെ അറിയേണ്ടി വരും. അതുവരെക്കും ബൈ.